ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നിങ്ങളുടെ മക്കളും ചോദിച്ചേക്കാം മൂന്നാം ഭാഗം. ചോദ്യം പതിനാല്. സർവ സർവശക്തനായിരുന്നിട്ടും ഈ ലോകത്തെ ഇത്രയധികം കൊള്ളരുതായ്മകൾ നടക്കുന്നത് കണ്ടിട്ട് ദൈവം ഇടപെടാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ഇടപെടുന്നുണ്ട് എന്നാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം കൊള്ളരുതായ്മകൾ നടക്കുന്നത്? ഉത്തരം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം മുകളിൽ നൽകിയിരുന്നു. സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. നന്മയും തിന്മയിൽ തിന്മയും തമ്മിൽ തിരി വേർതിരിച്ചറിയാനുള്ള കഴിവാണ് സ്വാതന്ത്ര്യം. മറ്റൊരു മൃഗത്തിനും ഇതില്ല. ആന പാപ്പാന് ചവിട്ടിക്കൊന്നാൽ അതിനെ കോടതിയിൽ ഹാജരാക്കുന്നില്ലല്ലോ. തെരുവ് പട്ടി കുഞ്ഞിനെ കടിച്ചു കൊന്നാൽ തെരുവ് പട്ടിയെയും കോടതിയിൽ ഹാജരാക്കില്ല. കാരണം പട്ടിക്കോ ആനയ്ക്കോ പശുവിനോ മറ്റൊരു മൃഗത്തിനും സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റി ഇല്ല. നന്മയും തിന്മയും തിരിച്ചറിയാനും തിന്മ വർജിക്കാനും നന്മ തിരഞ്ഞെടുക്കാനുമുള്ള കപ്പാസിറ്റി മൃഗങ്ങൾക്കില്ല, മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. അതിനാൽ തിന്മ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. ആ സ്വാതന്ത്ര്യം മനുഷ്യനിൽ നിന്ന് ദൈവം കവർന്നെടുത്താൽ മനുഷ്യൻ മനുഷ്യനല്ല അല്ലാതാകും, മൃഗമാകും അല്ലെങ്കിൽ വസ്തുവാകും. അതുകൊണ്ടാണ് ദൈവം ഇല്ലേ സ്വാതന്ത്ര്യം അനുവദിക്കുന്നു. നന്മ ചെയ്യാനും തിന്മ ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. അതെടുത്തു മാറ്റിയാൽ മനുഷ്യൻ മനുഷ്യനല്ലാണ്ടാകും. അപ്പൊ ചിലര് തിന്മ ചെയ്യാൻ തീരുമാനിക്കുന്നു, ദൈവം അത് ബഹുമാനിക്കണം. ബഹുമാനിച്ചില്ലെങ്കിൽ ദൈവം ദൈവം അല്ലാണ്ടാകും. രണ്ടാമതായി, നിങ്ങൾക്ക് കാണാൻ കണ്ണുണ്ടെങ്കിൽ കണ്ടോളൂ, കൊള്ളരുതായ്മകളേക്കാൾ പതിനായിരം മടങ്ങ് നന്മ ലോകത്തുണ്ട്, ഓരോ മനുഷ്യനിലുമുണ്ട്. പതിനഞ്ചാമത്തെ ചോദ്യം. എല്ലാവരും തന്നിൽ വിശ്വസിക്കണം എന്ന് മതഗ്രന്ഥങ്ങളിൽ ദൈവങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഇത്രയധികം നിരീശ്വരവാദികൾ ഉണ്ടായിട്ടും ഒരൊറ്റ തവണ പ്രത്യക്ഷപ്പെട്ടാൽ അവരെ വിശ്വസിപ്പിക്കാൻ കഴിയും എന്നിരിക്കെ അദ്ദേഹം എന്താണ് ഒരിക്കൽ പോലും നിരീശ്വരവാദികളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാത്തത്? ഏതെങ്കിലും ഓപ്പൺ എയർ ഗ്രൗണ്ടിലോ എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ ആകാശത്തിലോ പ്രത്യക്ഷപ്പെട്ടാൽ നിരീശ്വരവാദികൾ ഉൾപ്പെടെ എല്ലാ മതസ്ഥരും ആ ദൈവത്തെ അംഗീകരിക്കുകയും ആ ദൈവത്തിന്റെ മതത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമല്ലോ. അതുവഴി വർഗീയ കലാപങ്ങളും ഇല്ലാതായി കിട്ടും. ഉത്തരം. എന്താണ് വിശ്വാസം എന്നതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത്? ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നതോ? അല്ല, ദൈവത്തോടൊപ്പം ഒരു നിലപാടെടുക്കുന്നതാണ് വിശ്വാസം. രണ്ട്, എത്ര അത്ഭുതകരമായി ദൈവം പ്രത്യക്ഷപ്പെട്ടാലും അവനിൽ ദൈവം മനുഷ്യർ വിശ്വസിക്കുമോ? അത്ഭുതത്തിൽ ഉത്ഭവിക്കുന്ന അല്ല വിശ്വാസം. ദൈവത്തോടുള്ള സ്നേഹബന്ധമാണ് വിശ്വാസം. നിർബന്ധിച്ച് സ്നേ നിർബന്ധിപ്പിച്ച് സ്നേഹിക്കുമെന്ന് പറയാൻ കഴിയുമോ? മൂന്ന്, മൂവായിരം സംവത്സരങ്ങൾക്ക് മുമ്പ് ജ്ഞാനി എഴുതി മുകളിലൊരു ദൈവമില്ല എന്ന് മൂഢനുള്ളിൽ പറഞ്ഞു. സങ്കീർത്തനം പതിനാല് ഒന്ന്. ബൈബിളിലാണ് കേട്ടോ, ബൈബിളിൽ ബൈബിളിൽ സങ്കീർത്തനം പതിനാല് ഒന്ന്. മുകളിലൊരു ദൈവമില്ല എന്ന് മൂഢനുള്ളിൽ പറഞ്ഞു. അതായത് മൂവായിരം സംവത്സരങ്ങൾക്ക് മുമ്പ് നിരീശ്വരവാദികൾ ഉണ്ടായിരുന്നു. ഇത്ര കാലമായിട്ടും നിരീശ്വരന്മാരുടെ എണ്ണം വിശ്വാസികളെക്കാൾ എത്രയോ ചെറുതാണ്.
താങ്കളും നിരീശ്വരവാദത്തോട് ചായ്വുള്ളവനല്ലേ? എന്നിട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിച്ചത് ദൈവത്തെക്കുറിച്ചാണ്. ദൈവമില്ലെങ്കിൽ താങ്കൾ എന്തിനാണ് ഇത്രമാത്രം ദൈവത്തെക്കുറിച്ച് ആകുലപ്പെടുന്നത്? താങ്കൾ പറഞ്ഞ പ്രശ്നങ്ങൾ മനുഷ്യർ നേരിടുന്നതാണ്. എന്നിട്ടും അവരിൽ ഭൂരിഭാഗവും ദൈവത്തിൽ വിശ്വസിക്കുന്നു. കാരണം എന്തെങ്കിലും കിട്ടാനല്ല അവർ ദൈവത്തെ തേടുന്നത്, ദൈവം ദൈവമായതുകൊണ്ടാണ്. അവസാനമായി, പിന്നെ നിങ്ങൾ നിരീശ്വരവാദം എന്ന് പറയുന്നത് ഓരോരോ കാലയളവിലെ രാഷ്ട്രീയ ഫാഷൻ മാത്രമാണ്, എ പൊളിറ്റിക്കൽ ഫാഷൻ. മനുഷ്യ മനസ്സിൽ ദൈവം കോറിയിട്ടതാണ് ദൈവചിന്ത. അത് സൃഷ്ടിക്കാനോ ഇല്ലാതാക്കാനോ ഒരു മനുഷ്യനും കഴിയില്ല. പള്ളിയിൽ പോകാതിരിക്കാം, ദൈവമില്ല എന്ന് വീമ്പിളക്കാം, പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ദൈവത്തിൽ വിശ്വസിക്കാത്തവരെ മതവിശ്വാസികൾ ഉപദ്രവിക്കുന്ന സംഭവങ്ങൾ പലതാണ്. ദൈവത്തിന് നേരിട്ട് അവരെ ശിക്ഷിക്കാൻ കഴിയാഞ്ഞിട്ടാണോ? ഉത്തരം, ശിക്ഷിക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു? രണ്ടാമതായി, എൻ്റെ അറിവിൽ നിരീശ്വരവാദികളാണ് വിശ്വാസികളെ ആക്രമിക്കുന്നത്. മൂന്നാമതായി, ദൈവം ആരാണ് എന്ന് നിങ്ങൾ സത്യസന്ധമായി അന്വേഷിക്കണം. മനുഷ്യനെ പോലെയോ ന്യായാധിപനെ പോലെയോ സ്വേച്ഛാധിപതിയെ പോലെയാണ് നിങ്ങൾ ദൈവത്തെ കാണുന്നത്. മാത്രമല്ല, മനുഷ്യനായ നിങ്ങൾ നിങ്ങളുടെ അറിവിന്റെ പരിമിതി അംഗീകരിക്കാതെ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. ഏറ്റവും യുക്തിയുള്ള സംഗതിയല്ലേ നാം പരിമിതിയുള്ളവരാണ് എന്ന് അംഗീകരിക്കുന്നത്? ദൈവം മനുഷ്യനല്ല എന്ന് അംഗീകരിക്കുന്നതും. ബൈബിളിലെ ജോബിന്റെ ഇയ്യോബിന്റെ ഗ്രന്ഥം വായിക്കുക, നിങ്ങളുടെ മിക്ക ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടും. പിന്നെ സഭാപ്രസംഗകൻ എന്ന ഗ്രന്ഥവും ബൈബിളിലെ. പതിനേഴാമത്തെ ചോദ്യം, ഇവിടത്തെ അനീതികൾക്ക് മരണാനന്തരം ദൈവത്താൽ ശിക്ഷ നൽകപ്പെടുമെന്ന് ചില മതങ്ങൾ പറയുന്നു. പിന്നെ എന്തിനാണ് അതേ മതങ്ങൾ ഭരിക്കുന്ന രാജ്യങ്ങളിൽ ഇത്ര കടുത്ത ശിക്ഷാമുറകൾ നിലനിൽക്കുന്നത്? മരണാനന്തരം ദൈവം കൊടുക്കുന്ന ശിക്ഷയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ അത്? ഉത്തരം, ആ മതം ഒരു മതമല്ലെന്ന് ഞാൻ മുകളിൽ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇവിടെയുള്ള ശിക്ഷ കഴിഞ്ഞ് ബാക്കിയുള്ളതിനാണ് അങ്ങനെ വേണമെങ്കിൽ പരലോകത്തിലെ ശിക്ഷ. പതിനെട്ട്, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചത് ദൈവമാണെന്ന് പറയുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് മതഗ്രന്ഥങ്ങൾ എപ്പോഴും ഒരു പ്രത്യേക ഭൂവിഭാഗത്തെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നത്? എന്തുകൊണ്ടാണ് ഹിന്ദു ദൈവങ്ങളും ഹൈന്ദവ കഥാപാത്രങ്ങളും ഇന്ത്യ ഉപഭൂഖണ്ഡം കേന്ദ്രീകരിച്ചും ഇസ്ലാമിക കഥാപാത്രങ്ങൾ അറേബ്യൻ ഉപഭൂഖണ്ഡം കേന്ദ്രീകരിച്ചും മാത്രം കാണപ്പെടുന്നത്? ഉത്തരം, ദൈവത്തെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടത് ആ ഭൂവിഭാഗങ്ങളിലായതുകൊണ്ട്, അവരുടെ ദൈവത്തെക്കുറിച്ചുള്ളത്. പത്തൊമ്പത്, പണ്ട് കാലത്ത് ദൈവങ്ങൾ പല വീരകൃത്യങ്ങളും യുദ്ധങ്ങളും അത്ഭുത പ്രവൃത്തികളും ചെയ്തതായി മതഗ്രന്ഥങ്ങളിൽ കാണാം. ഇന്ന് ഈ ദൈവങ്ങളൊക്കെ എന്തെടുക്കുകയാണ്? ഉത്തരം, എന്താ ഇത്? ചുറ്റും യുദ്ധങ്ങളും വീരകൃത്യങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലേ താങ്കൾ? ഇല്ലേ താങ്കൾ കാണുന്നില്ലേ? ചോദ്യം എങ്ങനെയോ അങ്ങനെ തന്നെ ഉത്തരവും. ഇതെല്ലാം ശരിയായ ഉത്തരം. പക്ഷേ ചോദ്യം ഇങ്ങനെ ആയതുകൊണ്ട് ഉത്തരം അങ്ങനെ.
ഇരുപത്. ഒരേ ദൈവത്തിന്റെ സൃഷ്ടികൾ ആയിട്ടും നമ്മൾ എന്താണ് പല പല ഭാഷകൾ സംസാരിക്കുന്നത്, പല പല രൂപത്തിൽ കാണപ്പെടുന്നത്? ആഫ്രിക്കയിലും ചൈനയിലും ഇംഗ്ലണ്ടിലുമൊക്കെയുള്ള ആളുകൾ പല രൂപത്തിൽ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: സൃഷ്ടി എന്നതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് ഫാക്ടറിയിൽ യന്ത്രങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ എന്നാണോ? സർഗാത്മകത എന്ന വാക്കിന്റെ അർത്ഥം പോയി പഠിച്ചിട്ട് വരൂ. രണ്ടാമതായി, ഒരു ദേശം, ഒരു ഭാഷ, ഒരു സംസ്കൃതി, ഒരു നേതാവ് എന്ന് നിർബന്ധിക്കാൻ നമ്മുടെ ചില ഭരണാധികാരികളെ പോലെ ദൈവം സ്വേച്ഛാധിപതിയാണോ? തൃത്വത്തിൽ ഏകത്വം, ഏകത്വത്തിൽ തൃത്വം എന്ന ആളാണ് ദൈവം. അതായത് ബഹുസ്വരത ദൈവത്തിനുള്ളിൽ തന്നെയുണ്ട്. ഐക്യതയും ബഹുസ്വരതയും ത്രിത്വൈക ദൈവത്തിൽ നിന്ന് വരുന്നു. ചോദ്യം ഇരുപത്തൊന്ന്. അപകടങ്ങളിൽ നിന്നോ രോഗങ്ങളിൽ നിന്നോ ഒക്കെ രക്ഷപ്പെടുമ്പോൾ വിശ്വാസികൾ ദൈവം രക്ഷിച്ചെന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെയെങ്കിൽ ആ അപകടങ്ങളും രോഗങ്ങളും ഒക്കെ വരുത്തിയത് ആരാണ്? അതിൽ മരിച്ചവരെ ദൈവം രക്ഷിക്കാതിരുന്നത് എന്തുകൊണ്ട്? ഉത്തരം: ദൈവമാണ് ജീവന്റെയും മരണത്തിന്റെയും നാഥൻ. ഒരാൾ എങ്ങനെ, എവിടെ, എപ്പോൾ മരിക്കണമെന്ന് നിശ്ചയിക്കുന്ന ദൈവമാണ്. അപകടത്തിൽ മരിക്കാത്തവർക്ക് ജീവൻ തിരിച്ചു കൊടുത്തുകൊണ്ടും മരിച്ചവർക്ക് പരലോകത്തേക്ക് പ്രവേശനം കൊടുത്തുകൊണ്ടും ദൈവം അവരെ രക്ഷിക്കുകയല്ലേ?